കണ്ണൂരിൽ നമുക്ക് നേരെ Delhi ക്കുള്ള വിമാനം കയറാം. ജോയ്സ് ഡാനിയൽ അവിടെ തയ്യാറായി നിൽക്കുകയാണ്. മറുനാടൻ മലയാളികളൊക്കെ തയ്യാറെടുപ്പിനായിട്ട് പോകുന്ന ഒരു മാർക്കറ്റുണ്ട്. മലയാളികൾക്ക് എല്ലാവർക്കും Delhi യിൽ എത്തിക്കഴിഞ്ഞാൽ അവിടേക്കാണ് പോകുന്നത്. ജോയ്സ് ഡാനിയൽ, എന്തായി പതിവ് പോലെ തന്നെ മറുനാടൻ മലയാളികൾ, പ്രത്യേകിച്ചും Delhi യിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണി ഒരുക്കുന്നതിനുള്ള സാധനങ്ങൾ വാങ്ങുന്ന ഇടത്താണ് ഇപ്പോൾ ജോയ്സ് നിൽക്കുന്നത്. ആ സ്ഥലം ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം, ഒപ്പം അവിടെയുള്ള വിഭവങ്ങൾ എന്തൊക്കെയെന്നും കാട്ടാം.
തീർച്ചയായും സുജയ, ഞാനുള്ളത് ദില്ലിയിലെ INA മാർക്കറ്റിലാണ്. ഇവിടെ ഞങ്ങൾ മറുനാടൻ മലയാളികൾ ചെറിയ രീതിയിലൊക്കെ തന്നെ Vishu ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മലയാള സാധനം, നമ്മുടെ കേരളത്തിലുള്ള സാധനങ്ങൾ കിട്ടുന്ന ഒരു കടയാണിത്. ആ കടയിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ഇവിടെ ചെറിയ ചക്കയും കണിവെള്ളരിയും ഒപ്പം തന്നെ കാച്ചിലും ചേമ്പും ഉള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ലഭ്യമാകും. അതുകൊണ്ട് തന്നെ നാളെ കണി ഒരുക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ ഞങ്ങൾ മറുനാടൻ മലയാളികളുടെ ഭാഗത്തു നിന്നും എല്ലാം ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കൊപ്പം ഒരു ഫാമിലി കൂടി ചേരുന്നുണ്ട്. അവർ ഇലയൊക്കെ റെഡിയാക്കി നാളത്തെ സദ്യക്കുള്ള എല്ലാ വട്ടങ്ങളും റെഡിയാക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അവരോട് ചോദിക്കാം, എന്താണ് നാളെ Vishu വിന്റെ കാര്യങ്ങൾ? ചേട്ടാ പറയൂ, എന്തൊക്കെയാണ് നാളെ Vishu?
Vishu വിന്റെ ഒരുക്കങ്ങളായിട്ട് ഇറങ്ങിയതാ. ഇപ്പൊ ഇവിടെ വന്നാൽ നമുക്ക് എല്ലാ സാധനവും കിട്ടും. ഒരു നാട്ടിൽ വന്ന് ബജാറിൽ വന്ന് മേടിക്കുന്ന ഒരു പ്രതീതിയാ ഇവിടെ. പിന്നെ എല്ലാ സഹിതം എല്ലാം കിട്ടും. ഇപ്പൊ പിന്നെ ഒരു റെഡി
റെഡിമെയ്ഡ് Vishu,
ഇല നമ്മുടെ നാട്ടിൽ വെട്ടാൻ നടക്കുന്നത്.
റെഡിമെയ്ഡ് Vishu ആണ്
പോയി മേടിക്കുമ്പോഴത്തേക്ക് ഒരു അതിശയം, അയ്യോ 20 രൂപ 30 രൂപയ്ക്ക് വാഴയില മേടിക്കണം ആയിട്ട് വെട്ടിയെടുക്കുമ്പോ ഇവിടെ വരുമ്പോ എല്ലാം കേൾക്കുമ്പോ ഒരു പുതുമ, അയ്യോ അത് മേടിക്കണം.
നമ്മുടെ നാട്ടിൽ ഫ്രീ ആയിട്ട് വെട്ടിയെടുക്കുന്നത്.
നാട്ടിൽ നിന്നാണെ പോയൊന്ന് വെട്ടിയാ മതി.
പറമ്പിൽ നിന്ന് കാച്ചിലും ചേമ്പൊക്കെ വലിയ വിലയുണ്ടോ?
ഇപ്പം ഈ ഒരു ടൈമിൽ അവര് വില മേടിക്കും, നമുക്ക് മേടിച്ചല്ലേ പറ്റൂ. അതുകൊണ്ട് അല്ല, നോർമലി കുഴപ്പമില്ല.
ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി.
ഒരുക്കങ്ങൾ ഇപ്പൊ ഞങ്ങള് തേടി ഇനി ഇവിടുന്ന് വേറെ അടുത്തോട്ട് പോവാ.
കണിക്കൊന്ന കിട്ടാൻ പറ്റുമോ ഇവിടെ ദില്ലിയിൽ?
കണിക്കൊന്നെങ്കിൽ ഇവിടെ എങ്ങും ഇല്ല. ഇവിടെ കിട്ടുന്നൊരു പ്ലാസ്റ്റിക് കണിക്കൊന്നില്ല, അത് അപ്പുറത്തെല്ലാം വിൽക്കാനുണ്ട്.
പ്ലാസ്റ്റിക് കണിക്കൊന്നേ ഉള്ളൂ, ഒറിജിനൽ കണിക്കൊന്ന കിട്ടാനില്ല.
കണിക്കൊന്ന കിട്ടാനില്ല.
മെയിലേ ആകത്തുള്ളൂ, മെയിലേ ഇവിടെ ആകത്തുള്ളൂ. ഇവിടെ ഉണ്ട് കാണിക്കുന്നു, പക്ഷെ മെയിലല്ലേ ആകത്തുള്ളൂ ഇവിടെ.
ഏതായാലും ഞങ്ങളുടെ ദില്ലിയിൽ കണിക്കൊന്ന പൂക്കുന്നതൊക്കെ മെയിലാണെന്നാണ് പറയുന്നത്. നമ്മുടെ ഈ ഒരു കടയിലെ ചേട്ടൻ കൂടെ ചേർന്നുണ്ട്. ചേട്ടാ, ഈ Vishu പ്രമാണിച്ച് സാധനങ്ങളുടെ വില കൂട്ടുക വല്ലതും ചെയ്തിട്ടുണ്ടോ?
സാധനങ്ങൾ നമ്മൾ നോർമൽ വില തന്നെയാണ്, അങ്ങനെ വലിയ വ്യത്യാസമൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ ഒരുമാതിരി വിലയാണ്. ഈ INA market എന്ന് പറഞ്ഞാൽ Delhi യിലെ എല്ലാ ആൾക്കാരും വരുന്ന സ്ഥലമാണ്, അതുകൊണ്ടാണ്. പിന്നെ 2 ദിവസമായിട്ട് നല്ല തിരക്കാണ്. ഈ വീക്കെൻഡ് വന്നതുകൊണ്ട്, നാളെ Vishu ആയതുകൊണ്ട് ഇന്ന് നോർമലി സൺഡേ തന്നെ നല്ല തിരക്കാണ്. അതുപോലെ റഷായിരുന്നു. ഇപ്പം അങ്ങ് റഷ് അങ്ങ് കുറഞ്ഞത്.
അപ്പൊ സാധനങ്ങളൊക്കെ തീരാറായി.
സാധനങ്ങൾ തീരെ ഇതല്ലേ കണക്കുകളുണ്ടല്ലോ.
ഈ കണിക്കൊന്ന എത്തിക്കാനുള്ള വല്ല ശ്രമം നടത്തി നോക്കിയായിരുന്നു,
കണിക്കൊന്ന നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, പക്ഷെ സാധനം ഇതുവരെ എത്തിയില്ല. കാരണം സാധനം ഷോർട്ടേജാണ്, കിട്ടാനില്ല.
കിട്ടാനില്ല.
അതുകൊണ്ടാണ്.
അതുകൊണ്ടായിരുന്നെങ്കിൽ കളറായനെ.
ഉണ്ടായിരുന്ന ചിലപ്പോൾ വൈകിട്ട് തന്നെ വരുമായിരിക്കും. നാളെയല്ലേ, രാവിലെ ഉണ്ട് ഷോപ്പിങ് എത്തുമായിരിക്കും.
രാവിലെ എന്തായാലും എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. എത്ര രൂപയാണ് കണിക്കൊന്നയ്ക്ക് ഇവിടെ?
കണിക്കൊന്ന നമ്മൾ ഒരു പാക്കറ്റാണ് കൊടുക്കുന്നത്, 100 രൂപ.
100 രൂപ ഒരു പാക്ക്.
ഒരു പിടിയായിട്ട്.
ചെറിയ കൃഷ്ണ വിഗ്രഹങ്ങളൊക്കെ കിട്ടും ഇവിടെ?
ഇവിടെ ഇല്ലത്, അത് മാത്രം ഇവിടെ ഇല്ല.
അത് മാത്രമില്ല.
അതൊരു.
കണിക്കൊന്ന മാത്രം അവിടെ ഇല്ല, കണിക്കൊന്ന ഇവിടുന്ന് വരണം.
ഏതായാലും സുജയ, ഞങ്ങളിവിടെ കണിക്കൊന്ന ഇല്ല.
ജോയ്സ് ഇവിടെയും കണിക്കൊന്ന കുറച്ച് നേരത്തെ പൂത്തു തുടങ്ങിയായിരുന്നു. നമ്മളൊരു ഫെബ്രുവരി മാസമായി തന്നെ ഇവിടെ കണിക്കൊന്നയൊക്കെ പൂത്തു തുടങ്ങിയിരുന്നു.
അത് തന്നെ
അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും ഇപ്പോൾ പൂത്ത് അത് കഴിഞ്ഞ ഒരു സമയമൊക്കെയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഉള്ള ഇടത്ത് നിന്ന് ഇവിടെയും 50 രൂപയ്ക്കും 100 രൂപയ്ക്കൊക്കെയാണ്. അപ്പോൾ ജോയ്സ് ഒരു കാര്യം മറക്കണ്ട, നമ്മുടെ സുനിലേട്ടൻ അവിടെ ഉണ്ടല്ലോ അല്ലേ ബ്യൂറോയിൽ? പ്രായത്തിൽ മൂത്തയാൾ എല്ലാവർക്കും Vishu കൈനീട്ടം തരണമെന്നാണ്, ചോദിച്ചു വാങ്ങിക്കോണം കേട്ടോ ജോയ്സ്.
തീർച്ചയായും.
തീർച്ചയായും തീർച്ചയായും സുനിലേട്ടനോട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നാളെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കനത്തിൽ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതെ, അവിടെ കനത്തിൽ തരാനും ഇങ്ങോട്ട് ഗൂഗിൾ പേ ചെയ്യാനും പറയണം. അപ്പൊ ഉഷാറാക്കൂ ജോയ്സ്.
തീർച്ചയായും പറയുന്നതായിരിക്കും സുജ.
ഓക്കെ, അപ്പോൾ കൂടുതൽ വിഷുവിശേഷങ്ങൾ വരുന്നുണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ.
ശരി ശരി, തീർച്ചയായും.
അപ്പോൾ ഇത് കണ്ടത് സാമ്പിൾ മാത്രമാണ് നമ്മുടെ.